റെഗുലറായി ക്ലാസ്സിൽ പോയി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാരാണ് Open Schooling വഴി അവരുടെ secondary, senior secondary, tenth, plus two education open schooling വഴി കംപ്ലീറ്റ് ചെയ്യുന്നത്. പക്ഷെ പല കൂട്ടുകാരുടെയും ചോദ്യം ഇതാണ്, ഇങ്ങനെ NIOS വഴി കംപ്ലീറ്റ് ചെയ്ത സ്കൂൾ പഠനം നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷനുള്ള ഓപ്ഷൻ നൽകുന്നുണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. അതിനുവേണ്ടി തന്നെയാണ് രാജ്യത്ത് ഇങ്ങനെയുള്ളൊരു Open Schooling സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ സാഹചര്യം, സാമൂഹിക സാമ്പത്തിക സാഹചര്യം റെഗുലറായി ക്ലാസ്സിൽ പോയി പഠിച്ച് tenth അല്ലെങ്കിൽ plus two complete ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരമാണ് Open Schooling വഴി നൽകപ്പെടുന്നത്. NIOS പോലുള്ള നല്ല ഓപ്ഷൻസ് അവിടെയുണ്ട്. പക്ഷേ നിങ്ങൾ ഹയർ എഡ്യൂക്കേഷന് സെലക്ട് ചെയ്യുന്ന കോഴ്സ് ഏതാണ്, അതിലേക്ക് ആവശ്യമായ സബ്ജക്റ്റുകൾ വളരെ ശ്രദ്ധിച്ച് വേണം പിക്ക് ചെയ്യാൻ when you are going for your N O S course. So N O എസിന് ആവശ്യമായ അഞ്ച് സബ്ജക്റ്റുകൾ പിക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. BCA പോലുള്ള കോഴ്സുകളാണെങ്കിൽ മാത്തമാറ്റിക്സ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. മെഡിക്കൽ ഫീൽഡാണ് നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ താല്പര്യമെങ്കിൽ ബയോളജിയും കെമിസ്ട്രിയും ഈ അഞ്ച് സബ്ജക്റ്റിൽ ഉണ്ടെന്ന് ശ്രദ്ധിക്കണം. എഞ്ചിനീയറിംഗ് ആണ് താല്പര്യമെങ്കിൽ ഫിസിക്സും മാത്തമാറ്റിക്സും ഈ NIOS കോഴ്സിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അതല്ല, നിങ്ങൾക്ക് LLB പോലുള്ള കോഴ്സുകളാണ് താല്പര്യമെങ്കിൽ സോഷ്യൽ സ്റ്റഡീസ് പോലുള്ള സബ്ജക്റ്റുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. സോ NIOS വഴി നിങ്ങൾ നിങ്ങളുടെ tenth അല്ലെങ്കിൽ plus two education complete ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഓപ്ഷൻസിനെ ലിമിറ്റ് ചെയ്യുകയല്ല, മറിച്ച് തുടർന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ വാതിലുകൾ കൂടുതൽ ഓപ്പൺ ചെയ്യുകയാണ്, കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് തരികയാണ്.